ആമുഖമായി പറഞ്ഞുകൊള്ളട്ടെ, പ്രണയം ഒരു സുകുമാര കലയാണ് എന്ന് പറയണ്ടല്ലോ. പ്രണയം പണ്ട് മുതലേ ഉണ്ട്. പ്രണയത്തിൻ്റെ വൈകൃതങ്ങൾ പണ്ട് മുതലേ ഉണ്ട്. പ്രണയസംബന്ധിയായ പ്രശ്നങ്ങളും ദാരുണമായ സംഭവങ്ങളും പണ്ട് മുതലേ ഉണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് പത്രങ്ങളിലും ചാനലുകളിലുമെല്ലാം നമ്മൾ ദിവസേന പകലും സന്ധ്യയ്ക്കും രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പുമെല്ലാം പ്രണയ പരവശരുടെ ചേഷ്ടകളുടെ തുടർ രംഗങ്ങളാണ് കാണുന്നത്. ഇതൊരു പുതിയ സംഭവമാണോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് വിശ്വമഹാകവി കുമാരനാശാൻ്റെ ആ വരികൾ കടന്നു വന്നത്. എത്രയോ കാലം മുമ്പാണ് അദ്ദേഹം ഇവിടെ ജീവിച്ചിരുന്നതും കവിതകൾ എഴുതിയതും. സ്നേഹത്തെക്കുറിച്ച് കവിതകൾ എഴുതിയ, കാവ്യങ്ങൾ എഴുതിയ വളരെ പ്രമുഖനായ അനശ്വരനായ കവിയാണ് കുമാരനാശാൻ. പക്ഷേ കുമാരനാശാൻ്റെ കവിതകളെല്ലാം സ്നേഹത്തിൻ്റെ ഗീതങ്ങളാണ് എന്നാണ് നമ്മുടെ നിരൂപകന്മാർ പറയുന്നത്. പക്ഷേ താളം തെറ്റിയ സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ പ്രേമത്തിൻ്റെ ഒക്കെ കാവ്യങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സന്യാസിയോട് പ്രണയം തോന്നുന്ന നായിക, എൻ്റെ ഏക ധനമങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഏക ധനവും പ്രതീക്ഷയും എൻ്റെ എല്ലാ വിഷാദവും വിഹ്വലതയും എല്ലാം എല്ലാം അങ്ങാണ് എന്ന് പിന്നാലെ പറഞ്ഞുകൊണ്ട് പോകുന്ന നായികയെയും, ഒരു ഭിക്ഷുവിനെ, ബുദ്ധ ഭിക്ഷുവിനെ പ്രണയിക്കുന്ന നായികയെയും ഒക്കെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലെല്ലാം പ്രേമമുണ്ട്. പോരാഞ്ഞ് ഒരു അഭിസാരികയുടെ പ്രണയം അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. റെഡീമർ എന്ന പേരിലുള്ള കപട നാമധേയത്തിലുള്ള രക്ഷകൻ എന്ന പേരിലുള്ള ആ ബോട്ടിൽ തൻ്റെ അന്ത്യ ജലയാത്ര നടത്തുമ്പോൾ അദ്ദേഹം എഴുതി തീർത്ത അതിൻ്റെ കയ്യെഴുത്ത് പ്രതിയിൽ നിന്ന് സഹയാത്രക്കാർക്ക് ആ വരികൾ വായിച്ചു കൊടുത്തു. കരുണയിലെ നായികയെ നമുക്കറിയാം, വാസവദത്തയാണ്. വാസവദത്തയെ വർണ്ണിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അത് അവരെ വർണ്ണിച്ചുകൊണ്ട് പറയുന്ന വരികളിൽ ഒരു ആറേഴ് വരികൾ ഞാനിങ്ങനെ ഒരു മുമ്പ് ഒരു വേദിയിൽ ചൊല്ലിയപ്പോൾ ഒരു സഹൃദയൻ എഴുന്നേറ്റ് പറഞ്ഞു, സാർ അവസാനം പറഞ്ഞ രണ്ട് വരി ഒന്നുകൂടെ ചൊല്ലണം, എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടിയില്ല. അപ്പൊ പുള്ളി തന്നെ സഹായിച്ചു. നിതംബ ഗുരുതയാൽ താൻ നിലംവിടാൻ മടിക്കും ആ നിലയിൽ തങ്ങും ഈ ക്ഷോണീരംഭദാനത്രേ വാസവദത്താഖ്യയായ വരസുന്ദരി മധുരാവാസികളിൽ അറിയാതില്ല അവളെയാരും. അതാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത്.
അതിൻ്റെയൊക്കെ അർത്ഥം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ആ വാസവദത്ത അവർക്ക് യഥാർത്ഥമായ ഒരു പ്രണയം, ജെനുവിനായ ഒരു പ്രണയം ഭിക്ഷുവിനോട് തോന്നി. പക്ഷേ പ്രേമം അവരുടെ തൊഴിലിൻ്റെ ഭാഗമാണ്, പ്രേമം ആവിഷ്കരിക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ആ നാട്ടിലെ ഒരു തൊഴിലാളി നേതാവ് വാസവദത്തയുമായി അടുപ്പത്തിലാവുന്നു. അതേസമയം തന്നെ വലിയ സമ്പന്നനായ ഒരു മണിക്കൂരൻ, ഒരു ചെട്ടിയാർ പ്രണയത്തിലാവുന്നു. പ്രണയത്തിലല്ല, അവരെ അടുപ്പത്തിലാവുന്നു എന്ന് പറയുന്നതാണ് ശരി. അപ്പോൾ വാസവദത്തയ്ക്ക് ആകെ പ്രശ്നമായി. നമ്മുടെ പുതിയ പ്രശ്നത്തിൽ നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ട വാർത്തകളിൽ രണ്ട് വരന്മാരെ സ്വീകരിക്കേണ്ടി വന്ന ഒരു പ്രതിശ്രുത വധുവിൻ്റെ ഗതികേടാണ് കണ്ടത്. പിന്നീട് പറയുന്നത് രണ്ടല്ല, മൂന്നാണെന്ന്, പിന്നെ പറയുന്നത് നാലാണെന്ന്, അങ്ങനെ അത് നീണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ രണ്ടുപേരെന്തായാലും ഉണ്ടായിരുന്നു ഒരേ സമയം. എന്നാൽ വാസവദത്തയ്ക്ക് ശരിയായ പ്രണയവും ഉണ്ടായിരുന്നു. വാസവദത്ത തോഴിയെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ തൻ്റെ പ്രണയദൂതുമായി വിടുമ്പോൾ തോഴി തിരിച്ചു വന്ന് ഒന്നും നടക്കും നടപ്പുണ്ടെന്ന് തോന്നുന്നില്ല, സമയമായില്ലെന്നൊക്കെ പിച്ചും പേയും പറയുകയാണ് പുള്ളിക്കാരനെന്ന് പറഞ്ഞപ്പോൾ വാസവദത്തയുടെ ആത്മകഥമാശാൻ മനോഹരമായിട്ടാണ് എഴുതി വെച്ചത്. അർത്ഥഭാണ്ഡങ്ങൾ തൻ കനം കുറഞ്ഞു പോകുന്നു തോഴി, ഇത്തനു താങ്ങിതൻ വിലയിടിഞ്ഞിടുന്നു, വ്യർത്ഥമായി തോന്നുന്നു സഖി, അവൻ കാണാതെ എനിക്കുള്ള നൃത്ത ഗീതാദികളിലെ നൈപുണി പോലും. അത് പിന്നീട് സിനിമയായപ്പോൾ ആ സിനിമാ ഗാനം എഴുതാൻ കുമാരനാശാൻ ഇല്ലാത്തതുകൊണ്ട് ആരാണ് എഴുതിയതെന്ന് നമുക്കറിയാം. പ്രിയങ്കരനായ നമ്മുടെ കവി ശ്രീ ഒ എൻ വി കുറുപ്പാണ്. എന്തിനീ കൈവളകൾ എൻ പ്രിയൻ എന്നരികിൽ വരില്ല എങ്കിൽ എന്നാണ് അദ്ദേഹം അതിനെ സിനിമാ ഗാനമായി ആവിഷ്കരിച്ചത്. അപ്പോൾ അർത്ഥഭാണ്ഡങ്ങളുടെ കനം പോലും കുറഞ്ഞു പോകുന്നു ആ യഥാർത്ഥമായ പ്രണേതാവിൻ്റെ പ്രണയം കിട്ടാതെ വരുമ്പോൾ എന്ന് പറഞ്ഞ വാസവദത്തയുടെ ആത്മാർത്ഥമായ സ്നേഹത്തിൻ്റെ, പ്രണയത്തിൻ്റെ, പ്രേമത്തിൻ്റെ അന്തരാള സ്പന്ദനങ്ങൾ നമുക്കറിയാവുന്നതേ ഉള്ളൂ. പക്ഷേ അടുപ്പത്തിലായത് തൊഴിലാളി നേതാവും മറ്റേ ചെട്ടിയാരുമാണ്. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ആശാൻ ആ രംഗം അവതരിപ്പിക്കുന്നുണ്ട്, അവൾക്ക് എന്താണ് പറ്റിയതെന്ന്. ഇത് ഞാൻ പറയുന്നത് ഈ ആനുകാലിക സംഭവം നിങ്ങളെല്ലാം വായിച്ചു കേട്ട കണ്ടറിഞ്ഞ ആനുകാലിക സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതേപോലെയുള്ള സംഭവങ്ങൾ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ അരങ്ങേറുകയും അത് ആശാനെ പോലെയുള്ള പ്രമുഖ കവികൾ, വിശ്വകവികൾ അവതരിപ്പിക്കുകയും അതിൻ്റെ ഒരു നൂറ്റാണ്ട് അടുക്കുകയും ചെയ്യുകയാണ്. ഒട്ടുനാൾ മുമ്പ് അവളൊരു തൊഴിലാളി പ്രമാണിതൻ, തൊഴിലാളി തലവൻ്റെ എന്നും പറയുന്നുണ്ട്, പാഠഭേദങ്ങളുണ്ട്. ഒട്ടുനാൾ മുമ്പ് അവളൊരു തൊഴിലാളി പ്രമാണിതൻ ഇഷ്ടകാമുകിയായി വാണു രമിച്ചിരുന്നു. തൊഴിലാളി നേതാവുമായിട്ടൊരു നല്ല ബന്ധം സ്ഥാപിച്ചു വരികയായിരുന്നു. കാരണം ഈ പ്രൊഫഷന് സ്ഥലത്തെ നേതാവിൻ്റെ ആവശ്യമുണ്ട്, പിന്തുണ ആവശ്യമുണ്ട്. അതുകൊണ്ട് തൊഴിലാളി പ്രമാണിതൻ ഇഷ്ടകാമുകിയായി വാണു രമിച്ചിരുന്നു. കഷ്ടകാലത്തിനപ്പോഴ കാളവണ്ടിയിൽ നാം കണ്ട ചെട്ടിയാർ അതിഥിയായി ചെന്നടുത്തുകൂടി. വലിയ പ്രശ്നമായി. ഇത് രണ്ടുപേരും കടന്നു വരുന്നത് മിക്കവാറും രണ്ട് സമയത്തായിരിക്കും, ചിലപ്പോൾ ഒരു സമയത്തുമാകാം. അതുകൊണ്ടാണ് ഫ്രൈൽറ്റി the name is human എന്ന വാചകം ഷേക്സ്പിയറിന് കിട്ടിയത്. അത് ഒരു സ്ഥലത്തെ ദ്വാരപാലകൻ രണ്ടുപേർ ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഒരു കാര്യത്തിന് വന്നപ്പോൾ എന്നെയും വരാൻ പറഞ്ഞിരുന്നു എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാണ് ഫ്രൈൽറ്റി the name is human. നല്ല എഴുത്തുകാർ നല്ല വാചകങ്ങൾ കിട്ടിയാൽ അപ്പോഴേ കുറിച്ചെടുക്കും മനസ്സിൽ. അതാണ് അദ്ദേഹം തൻ്റെ പിൽക്കാല ഹാംലെറ്റിൽ ആവർത്തിച്ചത്. അപ്പോൾ ഇവരെ ഇങ്ങനെ വരുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സംശയം വരാതെ നോക്കുകയും വേണം. ഇതാണ് ഒന്നിലേറെ കമിതാക്കളുള്ളപ്പോഴുള്ള പ്രശ്നമാണ്. അഭ്യസൂയം ഇരുവർക്കും ഉളവാകാതിരിക്കുവാൻ അഭ്യസിച്ച തന്ത്രമെല്ലാം അവൾ കാണിച്ചു. ഒരു കാര്യം നിരൂപിച്ചാൽ ഒരുവൻ കാമ്യൻ, മറ്റൊരു കാര്യം നനയ്ക്കുകിൽ മറ്റവൻ മാന്യൻ. തൊഴിലാളി നേതാവെന്ന് പറയുമ്പോൾ തൊഴിലാളി നേതാവെന്ന് പറയുമ്പോൾ മോശമല്ല, അയാളുടെ ആവശ്യം അയാളെ കൊണ്ടേ പറ്റുള്ളൂ. മറ്റേയാള് അർത്ഥഭാണ്ഡങ്ങൾ കൊണ്ട് സമർപ്പിക്കുകയാണ്. ഒരു കാര്യം നിരൂപിച്ചാൽ ഒരുവൻ കാമ്യൻ, മറ്റൊരു കാര്യം നനയ്ക്കുകിൽ മറ്റവൻ മാന്യൻ. ഒരുവനെ പിരിവാനും ഒരു കാലത്തു രണ്ടാളെ വരിപ്പാനും പണിയായി വലഞ്ഞു തന്വി. ഇങ്ങനെ വന്നിട്ട് ആശാൻ പറയുന്നു, തുടർന്നുള്ള വരികൾ പറയുന്നു, മുഖ്യജാരന്റെ, മുഖ്യജാരൻ എന്ന പ്രയോഗമൊക്കെ പിന്നല്ലേ മുഖ്യമന്ത്രി അങ്ങനെയുള്ള പദങ്ങൾ വന്നത്. മുഖ്യജാരന്റെ മുഖം ഒന്ന് കറുത്താൽ അത് പ്രശ്നമാണ് എന്നവൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ആശാന്റെ പ്രയോഗം ഈ കത്തിത്തുടങ്ങിയ അഗ്നിബാണം പോലെ അവൾ അതിനെ ഭയക്കുന്നു. അത് പൊട്ടിത്തെറിക്കും മുമ്പേ അതിൻ്റെ തിരി പിഴുതെറിയാതെ വയ്യ എന്നവൾ തിരിച്ചറിയുന്നു.
പിന്നെ വളരെ പെട്ടെന്ന് ആശാൻ പറയുകയാണ്, ശേഷമെന്തിനുരയ്ക്കുന്നു, അവനിപ്പോൾ ഇല്ല, അവൻ്റെ ജോലി തീർന്നു. അപ്പോൾ നോക്കണം, എത്ര കാലങ്ങൾക്ക് മുമ്പാണ് രണ്ടുപേരെ ഒരേ സമയം കൊണ്ടുപോകാൻ കഴിയാതെ വന്നപ്പോൾ ഒരാളെ ഡിലീറ്റ് ചെയ്തത്. ഇതിൻ്റെ താഴെയാണ് ആശാൻ ആ വരികൾ എഴുതുന്നത്. പ്രേമമേ നിൻ പേരുകേട്ടാൽ പേടിയാം, എന്തുകൊണ്ട്? വഴി പിഴച്ച കാമകിങ്കരർ ചെയ്യുന്ന കടും കൈകളാൽ. നമുക്ക് ആശാനെ വിടാം. അതിന് പിന്നാലെ വന്ന കവി പറഞ്ഞ എന്താണ് പെൺകുട്ടികളുടെ പ്രണയത്തെക്കുറിച്ച്? കന്യമാർക്കു നവാനുരാഗങ്ങൾ, കന്യമാർക്കു നവാനുരാഗങ്ങൾ, പുതിയ പുതിയ അനുരാഗങ്ങൾ, കമ്രശോണ സ്ഫടിക വളകൾ, കമ്രശോണ സ്ഫടിക വളകൾ. ഒരു വള പൊട്ടുമ്പോൾ മറ്റൊരു വള, പറ്റുമെങ്കിൽ രണ്ട് വളയും കൂടെ ഒരുമിച്ച്. കന്യമാർക്കു നവാനുരാഗങ്ങൾ, കമ്രശോണ സ്ഫടിക വളകൾ. ഇതൊക്കെ പ്രണയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളാണ്.